Angel binta World ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമുക്ക് ടോപ്പിനൊരു തുണി തന്നതാണ്. അപ്പോൾ അവർ പറഞ്ഞു ത്രീ ഫോർത്ത് കൈ വെക്കണമെന്ന് പറഞ്ഞു. നമ്മൾ നേരെ ആദ്യം തന്നെ നോക്കുമ്പോൾ ഇതിന് ത്രീ ഫോർത്തിന് തുണിയില്ല. കാരണം ഇത് ഈ ഫ്രണ്ടിലത്തേക്ക് ഒരു വർക്ക്, പിന്നെ ഈ പുറകിലത്തേക്ക് നേരിട്ട് വർക്കില്ലാത്തതാണ്. അപ്പം നമുക്കിതിന് ത്രീ ഫോർത്ത് കൈക്ക് കിട്ടത്തില്ല. പിന്നെ അഥവാ വേണമെങ്കിൽ തന്നെ എന്തുണ്ട് ഇവിടെ ചേർപ്പ, ഈ ചേർപ്പ് ഒരു കാരണമാണ്. ഇവിടെ രണ്ടായിട്ട് ചേർത്ത് വെച്ചിരിക്കുകയാണ്. നമ്മളിതിങ്ങനെ അഴിച്ചു മാറ്റണം. ഇങ്ങനെ ഇത് തുണി രണ്ടാക്കുവാണേ, അല്ലാതെ ഒറ്റ തുണിയുമായിട്ടല്ല ഇവർ തന്നിരിക്കുന്നത്. ഒറ്റ തുണിയുമായിരിക്കണം. ഈ വർക്ക് പുറയിലും കണ്ടാലേ നമുക്ക് ത്രീ ഫോർത്ത് കാണാൻ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പം നമ്മൾ അവരോട് പറയാം അയ്യോ ത്രീ ഫോർത്തിനില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ ആ തുണി മടക്കി അയക്കരുത്. എന്തെടുക്കണമെന്നറിയോ, നമ്മളിത് അഴിച്ചു മാറ്റിയിട്ടുണ്ടല്ലോ. ആദ്യം തന്നെ നമ്മളിത് രണ്ടും അഴിച്ചിഞ്ഞ് മാറ്റി സെപ്പറേറ്റ് ആക്കണം. നമ്മൾ അഴിച്ചു മാറ്റി അഴിച്ചു മാറ്റി തുണി നാലായിട്ട് ഇട്ടിട്ടുണ്ട്. നാലായിട്ട് ഇട്ടെങ്കിലും നമ്മൾ നമ്മുടെ ആവശ്യത്തിനുള്ള തുണിയെ മാത്രമേ എടുത്തിട്ടുള്ളൂ. ബാക്കി ഇവിടെ മാറ്റി ഇട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള തുണി വേണമെന്ന് പറയുന്നത് നമ്മൾ അടിയിലത്തെ വീതിയാണ് നോക്കുന്നത്. അടിയിലിപ്പോൾ പതിമൂന്ന് ഇഞ്ചാണെങ്കിൽ ആ പതിമൂന്ന് ഇഞ്ച് വീതി വേണം നമ്മൾ ഈ തുണി എടുത്തിടാൻ, കണ്ടോ? അപ്പം അങ്ങനെ ഞാൻ ഈ തുണി ഇട്ടിട്ടുണ്ട്. ഇതിലെ കുറച്ച് ഭാഗം വേണ്ട വീണ്ടും ഈ ഈ മുൻവശത്തെ വർക്കുള്ളതിൻ്റെ കുറച്ച് ഭാഗത്ത് നീണ്ട് വർക്കില്ല, പ്ലെയിനാണ്. അത്രയും ഭാഗം നമ്മൾ കണ്ടിച്ച് കളയണേ. എന്നിട്ട് ഇനി എന്താ എടുക്കുന്നതെന്ന് അറിയാമോ? അപ്പം നമ്മൾ ഈ അളവിന് ഇങ്ങനെ ഇട്ടിട്ടുണ്ടല്ലോ, കണ്ടോ? ആ വീതിക്ക് ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ എന്തെടുക്കണമെന്നറിയാവോ? ഇത് ഈ ബോഡി ഭാഗം നമ്മളിനി കട്ട് ചെയ്തെടുക്കണം. ഇത് ഇങ്ങനെ ഇട്ട് ഈ തുണി ഇങ്ങനെ ഇട്ടിരിക്കുന്നതുകൊണ്ട് നമുക്കിതുകൊണ്ട് കൈക്ക് തികയും. അല്ലാതെ നേരെ നടു വെച്ച് രണ്ടായിട്ട് നാലായിട്ട് മടക്കി ഇട്ടാൽ നമുക്ക് തികയാതെ വരും. ഇങ്ങനെ ഇട്ട് ഇങ്ങനെ ഇട്ടപ്പോഴത്തേക്ക് നമുക്ക് കൈക്ക് അവിടെ കിട്ടും. അതുപോലെ തന്നെ ഈ കുറച്ച് ഭാഗം തൊട്ട് വർക്കില്ലാത്തടം നമുക്കങ്ങ് കട്ട് ചെയ്ത് കളയുകയും ചെയ്യാം. അപ്പം ഞാനിത് കട്ട് ചെയ്തുകൊണ്ട് വരട്ടെ. പിന്നെ ഞാൻ ഈ പതിമൂന്ന് ഇഞ്ചെന്ന് പറഞ്ഞത് ഈ അടിഭാഗത്തെ വീതിയാണ്. തുണി നാലായിട്ട് മടക്കി ഇട്ടതിന് ശേഷമുള്ള പതിമൂന്ന് ഇഞ്ചെന്നാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ടോപ്പും തയ്ച്ചു കഴിഞ്ഞ് വേണ്ട. പിന്നെ നമ്മൾ ഈ കൈയുടെ കാര്യം പറഞ്ഞല്ലോ, കൈ കുറച്ച് ഭാഗം ഇതിൻ്റെ ഈ വർക്കില്ലാഞ്ഞിടമാണ്, അതിവിടെ വന്നിട്ടുണ്ട്. അതൊരു വൃത്തികേടായിട്ട് തോന്നുന്നോന്നറിയാൻ മേല. അവർ പറയുവാണെങ്കിൽ നമുക്കത് കട്ടി കണ്ടിച്ച് കളഞ്ഞിട്ട് ഇവിടെ കൊണ്ട് മടക്കി അടിക്കാം. അവർ പറഞ്ഞ ഇറക്കത്തിലാണെങ്കിൽ ഇത് മൊത്തം വെക്കേണ്ടി വരും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.